കുരുമുളകിൽ നല്ല വിളവ് തരുന്ന ഒരു കൊടിയാണ് കൂമ്പുക്കൽ കുരുമുളക്. ഇത് ഞാൻ കഴിഞ്ഞ 2 വർഷം മുമ്പ് വെച്ച് അതിൻ്റെ ഫലം നമുക്ക് കാണാൻ സാധിച്ചു. കരിമുണ്ടയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. നല്ല മുളകിന് നല്ല തൂക്കവും ഇതെല്ലാം ഉണ്ട്. അത് തന്നെയല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിലേ ഇത് കണ്ണി കുത്തി ഇത് ഒരു മരത്തിന് ഒരു ചെടി വെച്ചാൽ മതി. രണ്ടോ മൂന്നോ തണ്ടൊന്നും വെക്കേണ്ട കാര്യമില്ല. ഈ ഒരൊറ്റ തണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് 18-20 മാസം കൊണ്ട് ഇത് വിളവ് തരുന്ന ഒരു കുരുമുളകാണ് ഇനമാണ്. ഇത് വളരെയധികം പേർക്കിത് ആൾക്കാരിത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പം എല്ലാവരും ഇതിനെപ്പറ്റി അറിഞ്ഞു കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ തൈയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ടർപ്പൻറ്റൈൻ മോഡലാണ്. ഇത് ഇലയിൽ നിന്നാണിത് പറിക്കുക. ഒരു തണ്ടും ഒരു ഇലയും ആണ്. ഇനി ഇത് നമ്മൾ ഇത് സാധാരണ ഒരു കർഷകർ കൊണ്ടുപോയാൽ ഇത് നമുക്ക് മദർ പ്ലാന്റാക്കി മാറ്റാം. ഇത് ഇങ്ങനെ നമ്മൾ മണ്ണിൽ പതിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ഓരോ മുട്ടിനും കൂട് നിറച്ച് മണ്ണ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ തൈ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. സാധാരണ ഇതിലൊരു കൂട്ടിൽ 4 കമ്പ് വെക്കുന്നത് വെച്ചുള്ള ബുദ്ധിമുട്ടൊന്നും ചെയ്യണ്ട. എളുപ്പത്തിന് തന്നെ നമുക്കിത് ആക്കിയെടുക്കാൻ സാധിക്കും. അതാണ് ഈ കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത.
ഇത് മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ടോ?
ഇല്ല, കൂമ്പുക്കൽ എന്ന് പറഞ്ഞത് അവർക്ക് 33 വരെ അവർക്ക് പേറ്റൻറ്റ് കിട്ടിയിരിക്കുന്നതാണ്.
കൊമ്പുക്കൽ, കൂമ്പുക്കൽ.
ഇത് നമുക്ക് അവരുടെ ഇതിൽ നമുക്ക് സ്വന്തമായിട്ടിത് പിടിപ്പിക്കാമെന്നുള്ളൂ. നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ ഇത് വിൽക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അവർക്ക് കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടിയ ഒരു നഴ്സറിക്കാരാണ്. കാഞ്ഞിരപ്പള്ളിയാണ്, പിണ്ണാക്കനാടാണ് ഇവർ ഇത് തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെയധികം തൈ ഇത് കൂടുതലും കർണാടക സ്റ്റേറ്റിലേക്കാണ് ഈ തൈ പോകുന്നത്. നമ്മൾ മലയാളികൾക്ക് പല തരത്തിലുള്ള കുരുമുളക് ഉള്ളതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയില്ല. ഇത് 84-ലെ വരൾച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പോകാതെ നിന്നൊരു കൊടിയാണ് അത്. വർഗീസേട്ടൻ അത് അവർ ഫാമിലി മൊത്തം കുമ്പുക്കൽ ഫാമിലി ആണ് ഇതിൻ്റെ ഉൽപ്പാദകർ. അവർ വളരെയധികം തൈ അവർ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നുണ്ട്. വളരെ ഡിമാൻഡുള്ളൊരു തൈയാണ്. ഒരു തൈക്ക് അവർ 60 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ കട്ട് ചെയ്ത് അതിൻ്റെ ഇലയിൽ തണ്ടയിൽ നിന്ന് കട്ട് ചെയ്ത് ഇത് ഒരു മേടിക്കും. നല്ല വേര് പിടുത്തവും ഇത് കൊണ്ടുപോയി വെക്കുന്ന ആർക്കും ഇത് നഷ്ടം വരില്ല. ആ തൈ പിടിച്ച് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് ഞാനത് ഒരു മദർ പ്ലാന്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഇത്രയും തൈ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഒരു തൈക്ക് 60 രൂപ വിലയാണ് അവർ ഈടാക്കുന്നത്. ഇതാ കൂമ്പൂക്ക് കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത.
ആ.
കാരണം ഇത് തിരി വളഞ്ഞ് ഒരു വളവോട് കൂടിയാണ്.
ആ.
90 135 മണി വരെ ഈ മുളകിന് ഒരു തിരിയിലുണ്ടാവും.
ഒരു തിരിയിലുണ്ടാവും അല്ലേ? ഉണ്ടാവും അല്ലേ?
ഇതിപ്പോൾ ഇച്ചിരി ചോലയിൽ നിന്നിട്ടാണ്.
ആ.
നല്ലൊരു ഇതാണ്. ഇത് വിളവെടുക്കാറായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 2 3 4 5 ലെയറാണ് ഈ തിരിക്ക് വന്നിരിക്കുന്നത്.
ഉം ഉം.
ഈ മുളക് ഉണങ്ങിയാലും അതിന് തൂക്കം കുറയില്ല. ഒരു കരിമുണ്ട മുളക് ഉണങ്ങുന്ന പോലെ തന്നെ ഇത് നല്ല തൊലിക്കെട്ടി കുറവും പുള്ളുകാമ്പ് കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു മുളകാണ്. ആർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ മുളക് ഉണങ്ങിക്കഴിയുമ്പോൾ തന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. നല്ല ഒരു ഇതാണ്. ഇതെല്ലാവരും ഇതിപ്പോൾ ഇത് മറ്റേ പന്നിയൂർവണ്ണിനേക്കാളും തൂക്കക്കൂടുതലുള്ളത് എന്നൊരു മുളകായിട്ടാണ് കാണുന്നത്.
തൂക്കം കൂടുതലുണ്ട്. കൂമ്പുക്കൽ.
മുമ്പ്.